കണ്ണൂർ പിണറായിയിൽ സ്ഫോടനത്തിൽ ഒരാളുടെ കൈപ്പത്തിക്ക് പരിക്കേറ്റു. വെണ്ടുട്ടായി കനാൽക്കരയിൽ സിപിഐഎം പ്രവർത്തകൻ വിപിൻ രാജിനാണ് പരിക്കേറ്റതെന്ന് പോലീസ് അറിയിച്ചു. KO ശശിധരനാണ് വിവരങ്ങൾ നൽകുന്നത്. ശശിധരൻ, എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 2 മണിയോട് കൂടിയായിരുന്നു സംഭവം. വെണ്ടുട്ടായി കനാൽക്കരയിൽ വെച്ചാണ് സ്ഫോടക വസ്തു കയ്യിൽ നിന്ന് പൊട്ടി വിപിൻ രാജിന് പരിക്കേറ്റത്. ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചായിരുന്നു ഉഗ്ര ശബ്ദത്തോടെയുള്ള സ്ഫോടനമുണ്ടായത്. ഗുണ്ടുപോലെയുള്ള നാടൻ പടക്കം പൊട്ടി എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നേരത്തെ പല കേസുകളിലും പെട്ടയാളാണ് വിപിൻ രാജ് എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ബോംബ് പൊട്ടി എന്നുള്ള, ബോംബ് സ്ഫോടനമുണ്ടായി എന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് നടക്കുന്നത് എന്ന ആരോപണം CPIM ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം CPIM bomb നിർമ്മാണത്തിന് കോപ്പ് കൂട്ടുകയാണെന്ന് കോൺഗ്രസും BJPയും ആരോപിക്കുന്നുണ്ട്. പോലീസ് ശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ജില്ലയിലെ പല ഭാഗത്തും തെരഞ്ഞെടുപ്പിന് ശേഷം ചെറിയ തോതിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാനൂരിലെ കുറ്റേരിയിൽ വെച്ച് ഇന്നലെ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് 2 നാടൻ ബോംബുകൾ കണ്ടെത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ജില്ലയിലെ സംഘർഷാവസ്ഥ വർദ്ധിപ്പിക്കുമോ എന്ന ആശങ്ക പോലീസിനുണ്ട്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ സംയമനം പാലിക്കണമെന്നുള്ള രീതിയിലുള്ള ഒരു നിർദ്ദേശമാണ് അധികാരികളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. വരും ദിവസങ്ങളിലും പോലീസ് പരിശോധനയും ജാഗ്രതയും ശക്തമായി തുടരുമെന്നാണ് പോലീസും അറിയിച്ചിട്ടുള്ളത്. ജീന.
ശരി, KO ശശിധരനാണ് വിവരങ്ങൾ നൽകിയത്.